പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, യേശു വചനം പ്രഘോഷിച്ചുകൊണ്ട് യൂദയായിലൂടെ നടന്നു നീങ്ങിയപ്പോൾ യേശുവിൻ്റെ കൂടെ അപ്പസ്തോലന്മാർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. വലിയൊരു ഗണത്തിൽ നിന്നും അതിൽ പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു, തനിക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുത്തു എന്നാണ് സുവിശേഷം നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ പേരുകളാണ് നാം ശ്രദ്ധിച്ചത്. ഒരു ചെറിയ ഗ്രൂപ്പ്, പന്ത്രണ്ടിൻ്റെ ഗ്രൂപ്പാണെങ്കിലും പന്ത്രണ്ടിന് പ്രാധാന്യമുണ്ട് ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിൽ. പന്ത്രണ്ട് ഗോത്രങ്ങളാണുള്ളത്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കള്, അവരുടെ പേരിലാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ യേശു പന്ത്രണ്ട് അപ്പസ്തോലന്മാരെയാണ് തെരഞ്ഞെടുത്തത്. അപ്പസ്തോലൻ എന്ന് പറയുന്നത് അയക്കപ്പെട്ടവൻ, അയക്കപ്പെട്ടവൻ എന്നാണ് അപ്പസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ സുവിശേഷം പ്രസംഗിക്കാനും യേശുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങൾക്ക് സാക്ഷികളാകാനും സൗഖ്യം നൽകാനും യേശു പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തു. അപ്പോൾ അവരുടെ പ്രവർത്തന മേഖലകൾ ആരംഭിക്കുന്നത് യേശുവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോപണത്തിനു ശേഷമാണ്. അവർ നാടിൻ്റെ വിവിധ ദേശങ്ങളിലേക്ക് വചനം പ്രഘോഷിക്കാനായിട്ട് പോയത്. തോമസ് ശ്ലീഹ ഇവിടെ വന്നു, മറ്റ് അപ്പോസ്തലന്മാർ ഓരോ നാട്ടുകളിലേക്ക് പോയി എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ പാരമ്പര്യം പറയുന്നത്. ഈ തദേവൂസ് യേശുവിൻ്റെ ആ ശിഷ്യന്മാരിൽ ഒരാളാണ്, നമുക്കറിയാം. ആ വാക്കിൻ്റെ അർത്ഥം സ്നേഹമുള്ളവൻ. ചില ആളുകൾ നന്മ നിറഞ്ഞവരുമുണ്ട്, സ്നേഹമുള്ളവരുമുണ്ട്. ചിലര് സഹായിക്കുന്നവരുണ്ട്. ചരടില്ലാതെ സഹായിക്കുന്നവരാണ് നല്ല മനുഷ്യർ. പണ്ടൊരു കഥ വായിച്ചിട്ടുണ്ട് വേലൂർ കൃഷ്ണൻകുട്ടിയുടെ, ഈ സഹായത്തിൽ ചരടുണ്ട്. അപ്പൊ നമ്മൾ സഹായം ചെയ്യുമ്പോൾ ചരട് പാടില്ല എന്നുള്ളതാണ്. നിസ്വാർത്ഥമായിട്ട് പ്രതിഫലേച്ഛയില്ലാതെ നമ്മുടെ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് പ്രതീക്ഷയുണ്ടായിരിക്കുമെങ്കിലും മക്കളെ വളർത്തുന്നത് ഒരു വാർദ്ധക്യത്തിലും മരണത്തിലൊക്കെ തങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം അനവധി യുവജനങ്ങൾ, അനവധി മക്കൾ വിദേശ രാജ്യങ്ങളിലാണ്. അവർക്ക് മാതാപിതാക്കളോടുകൂടി അന്ത്യനിമിഷങ്ങളിലായിരിക്കാൻ അകലങ്ങളിലായിരിക്കുന്നത് കൊണ്ടും ജോലിയുടെ സമ്മർദ്ദം കൊണ്ടും പലപ്പോഴും കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ യേശു തെരഞ്ഞെടുത്തത് തന്നോടുകൂടി ആയിരിക്കാൻ വേണ്ടിയാണ്, അതുപോലെ അയക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്, വിവിധ ദേശങ്ങളിലേക്ക് അയക്കപ്പെടാൻ, സുവിശേഷത്തിന് സാക്ഷികളാകാൻ വേണ്ടി അയക്കപ്പെടാൻ വേണ്ടിയാണ് യേശു തെരഞ്ഞെടുത്തത്. നമ്മൾ തിരുനാൾ ആചരിക്കുന്ന സെബസ്ത്യാനോസ് അദ്ദേഹം ഒരു പട്ടാളക്കാരൻ. രണ്ട് പ്രഗത്ഭരായ പട്ടാള വിശുദ്ധർ നമുക്കുണ്ട് കേരളത്തിലും ഇന്ത്യ ഭാരതസഭയിൽ ഒരാളുണ്ട്, ദേവസഹായ പിള്ള. നമ്മൾ പഴയ കാലം മുതലേ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും തിരുനാളുകൾ ആചരിക്കാറുണ്ട്. അവർ രണ്ട് പട്ടാളക്കാരാണ്. പട്ടാളം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ്. ഈ പട്ടാളക്കാര് രണ്ടുപേരും ക്രൈസ്തവ വിശ്വാസങ്ങൾക്ക് അംഗീകാരം കൊടുക്കാതിരുന്ന, അതിനെ എതിർത്തിരുന്ന ചക്രവർത്തിമാരുടെ കാലത്താണ്. അതുകൊണ്ട് ആ വിശ്വാസത്തിലേക്ക് പോകുന്നവരെ പീഡിപ്പിക്കാനും മർദ്ദിക്കാനും കൊല്ലാനും തയ്യാറായെന്നുള്ളതാണ്. നമ്മളിന്ന് തിരുനാളാചരിക്കുന്ന വിശുദ്ധൻ സെബസ്ത്യാനോസ്. സെബസ്ത്യാനോസിന് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. രാജാവ് പറഞ്ഞതുപോലെ ധൂപർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും അതിന് തയ്യാറാകാതെ സ്വന്തം ജീവൻ നൽകിയെന്നുള്ളതാണ്. ക്രൈസ്തവ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പസ്തോലന്മാരെല്ലാവരും രക്തസാക്ഷികളായിരുന്നു. അവരാണ് കുരിശിൽ തറയ്ക്കപ്പെട്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ച, ഉയർത്തെഴുന്നേറ്റ, ഇന്നും നിത്യം ജീവിക്കുന്ന ആ യേശുവിന് സാക്ഷികളാകാൻ വേണ്ടി യേശുവിനെ നാഥനും കർത്താവുമായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് എല്ലാ രക്തസാക്ഷികളും തങ്ങളുടെ ജീവൻ കൊടുത്തതും ഇക്കാലഘട്ടത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് സഭയുടെ ആരംഭം മുതൽ എല്ലാ കാലഘട്ടങ്ങളിലും ഇക്കാലഘട്ടങ്ങളിലും വരാനിരിക്കുന്ന നാളുകളിലും അത് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കേണ്ടതായിട്ടില്ല. ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന ഏറ്റവും മനോഹരമായ അനുഗ്രഹമാണ് ജീവൻ എന്ന് പറയുന്നത്. ജീവൻ ജീവൻ പല വിധത്തിൽ അപഹരിക്കപ്പെടാം. രോഗങ്ങൾ വന്ന് അകാലത്തിൽ മരിക്കാനായിട്ടിടയുണ്ട്. മനുഷ്യന്റെ ശത്രുതയില് കൊലപാതകങ്ങളിലും മരിക്കാറുണ്ട്. ഞാനൊരു ദിവസം നാട്ടിലേക്ക് പോയപ്പോൾ അടുത്ത കാലത്താണ്, ഇത് യാത്ര ചെയ്ത് ഞാൻ അറിയുന്ന ആളുകളുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, അവർ പറഞ്ഞൊരു മൃതസംസ്കാരത്തിൽ സംബന്ധിക്കാൻ പോവുകയാണ്. ഞാനും പോയതൊരു മൃതസംസ്കാരത്തിൽ സംബന്ധിക്കാനാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര വയസ്സുണ്ട്, എങ്ങനെയാ മരിച്ചത്? അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ആയിരുന്നു, വിദേശത്ത് പോയി പൈസ പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ മരിച്ചു കിടന്ന് കഴുത്തിന് വെട്ടേറ്റ. വീട്ടിലുണ്ടായിരുന്നത് ഭാര്യയും മകനും. ആരാ വെട്ടിയെന്ന് പോലീസുകാർ പറയാം. ഏതാണെങ്കിലും ആ മനുഷ്യൻ തന്നെ ചെയ്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. തന്നെ വെട്ടിയാൽ കഴുത്തത്രയും മുറിയോ? അപ്പൊ അങ്ങനെ കൊലപാതകങ്ങള് അല്ലെ ആത്മഹത്യകളൊക്കെ ലോകത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിക്രമങ്ങൾ, അക്രമങ്ങൾ, യുദ്ധങ്ങൾ, അതിന് പല പേരൊക്കെ പറയാ. രാജ്യരക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി. വേറെ ചില ലക്ഷ്യങ്ങളാണ് സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ആദ്യകാലത്തിലെ യുദ്ധങ്ങൾ. രാജാക്കന്മാര് കാത്തു സൂക്ഷിച്ചിരുന്ന ആ സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടി മറ്റു രാജാക്കന്മാര് പഴയ കാലങ്ങളിൽ യുദ്ധം ചെയ്യുമായിരുന്നു. ഇന്നും യുദ്ധം ചെയ്യുന്നത് തങ്ങളുടെ അധികാരം വർദ്ധിപ്പിക്കാൻ. അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് വന്നത് ലോകം മുഴുവൻ കീഴടക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ആ കീഴടക്കലൊക്കെ പൂർത്തീകരിച്ചപ്പോൾ ആ കീഴടക്കിന്റെ ഇടയിൽ തന്നെ അദ്ദേഹത്തിന് മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ രോഗിയായി തീർന്നു. പോയ വഴിക്ക് മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് താൻ വിജയിച്ച് നേടിയെടുത്ത രാജ്യങ്ങൾ സൈന്യാധിപന്മാർക്കായിട്ട് തിരിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഗ്രീക്ക് സംസ്കാരം, ഹെലനിസ്റ്റ് സംസ്കാരം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പോയത്. ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട ഒരു ടൗണുണ്ട്, അതിൻ്റെ പേര് അലക്സാണ്ട്രിയ എന്നാണ്. അലക്സാണ്ടറിൻ്റെ പേരിൽ നിന്നാണ് അലക്സാണ്ട്രിയ പട്ടണം ഉണ്ടായത്. അപ്പോൾ ലോകം മുഴുവൻ നേടിയെടുക്കാനായിട്ട് ശ്രമിച്ച മനുഷ്യൻ യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ താൻ നേടിയ രാജ്യങ്ങളൊന്നും സ്വന്തമാക്കാതെ, ഭൗതികമായ സമ്പത്തൊന്നും സ്വരൂപിക്കാൻ കഴിയാതെ വിട പറഞ്ഞു എന്നുള്ളതാണ്. ഇത് ചെറിയ രീതിയിലാണ് നമ്മുടെയൊക്കെ കാര്യങ്ങൾ. നമ്മുടെ ഭൗതികമായ ജീവിതം എന്ന് പറയുന്നത് നമ്മുടേതായിട്ടുള്ള രംഗങ്ങളിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. പലതും ജീവിതത്തിന് ആവശ്യമാണ്. വീടില്ലാത്തവർക്ക് വീട് വേണം, സ്വർണമില്ലാത്തവർക്ക് അല്പം സ്വർണം ഉണ്ടെങ്കിൽ അത് മനോഹരമാണ്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ നമുക്കുണ്ട്. മക്കളെ പഠിപ്പിക്കണം. ഇങ്ങനെ നമ്മുടെ ജീവിതകാലം മുഴുവനും ഓരോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമുള്ള കാലഘട്ടത്തോളം കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുകയാണ്.
നമ്മളെ തന്നെ മറന്നുകൊണ്ട് അധ്വാനിക്കുകയാണ്. നമ്മൾ വലിയ കെട്ടിടങ്ങളും മാളികകളും ഒക്കെ ഓരോരുത്തരുടെയും സാമ്പത്തികം അനുസരിച്ച് കെട്ടിപ്പടുക്കുന്നുണ്ട്, ലോൺ എടുത്തുമല്ലാതെയൊക്കെ. പക്ഷേ ഇതൊന്നും, ഇതൊക്കെ താൽക്കാലികമാണ്. യാഥാർത്ഥ്യത്തിൽ ഇതൊക്കെ താൽക്കാലികം കടന്നു പോകുന്നതാണ്. കാരണം ഭൗതികമായിട്ട് മനുഷ്യൻ കെട്ടിപ്പടുക്കുന്നതൊന്നും ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുകയില്ല, നമ്മുടേതായിരിക്കുകയില്ല. കാരണം നമ്മളിതിനെല്ലാം കൈവിട്ടു പോകേണ്ടതാണ്. അപ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും സ്വന്തമെന്ന് പറഞ്ഞ് അഹങ്കരിക്കുമ്പോഴും ഒക്കെ നമ്മൾ നേടിയെടുത്തെന്ന് അവകാശപ്പെടുത്തുന്നതിനും നമ്മുടേതാണെന്ന് പറയുന്നതിനോടും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശരീരത്തോടും വിട പറയുക എന്നുള്ളതാണ്. ആ വിട പറച്ചിൽ പല വിധത്തിലാണ്. ഒന്നുകിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രായമായി കഴിയുമ്പോഴുള്ള മരണം, ഇല്ലെങ്കിൽ രക്തസാക്ഷിത്വം, രക്തസാക്ഷികൾ, അല്ലെ അപകട മരണങ്ങൾ, പിന്നെ മനസ്സിൻ്റേതായിട്ടുള്ള സമതുലാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ, മാനസിക തകർച്ച വന്നു കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ മാനസികമായ രോഗത്തിന്റെ തല വർദ്ധിക്കുമ്പോൾ ചിലർ ജീവനെ അവസാനിപ്പിക്കും. അതാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട് ഒത്തിരി പിന്നോക്കമൊന്നുമല്ല. ഒരു എട്ട് എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് ആത്മഹത്യകൾ നമ്മുടെ ചെറിയ സ്റ്റേറ്റിൽ നടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾ താങ്ങാനാവാതെ ജീവിതത്തോട് വിട പറയുന്നവർ, അതുപോലെ മാനസിക രോഗങ്ങൾ വർദ്ധിച്ച് ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ദൈവം തന്ന ഏറ്റവും മനോഹരമായ ഒന്നാണ് ജീവൻ എന്ന് പറയുന്നത്. ആ ജീവനെ അവസാനം വരെയും നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ദൈവം തന്ന ജീവനെ കാത്തുരക്ഷിക്കുക. ദൈവം തിരുമനസ്സാകുന്ന കാലത്തോളം, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മരണം കടന്നു വരുന്നോളം അതിനെ നിലനിർത്തുക, പരിപോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്. നമ്മുടെ പ്രായമായവരുടെ ജീവൻ അത് നിലനിൽക്കാൻ വേണ്ടി സ്വാഭാവികമായി മരണം വരുന്നത് വരെയും ശുശ്രൂഷ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വീടുകളിൽ വരുന്നുണ്ട്. ശുശ്രൂഷ ഒരു മഹത്വമാണ്, അതൊരു ശുശ്രൂഷയാണ്, അതൊരു സേവനമാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ വിലയും നിലയുമുള്ളതാണ്. ഇനി വിവിധ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്നു കഴിഞ്ഞാൽ രാജാക്കന്മാർ, ഭരണാധികാരികൾ, മതതീവ്രവാദികൾ, ഇങ്ങനെയുള്ള ആളുകൾ ഒത്തിരി കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്. എക്കാലഘട്ടത്തിലും ആളുകൾ ആയിരക്കണക്കിന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്റ്റാലിൻ്റെ കാലത്ത് റഷ്യയിൽ ആയിരക്കണക്കിന് ആളുകൾ, ഹിറ്റ്ലറുടെ കാലത്ത് ലക്ഷക്കണക്കിന് യഹൂദന്മാർ. ഇക്കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പല രാജ്യങ്ങളിലും ചെറിയ രീതിയിലും വലിയ രീതിയിലും നടക്കുന്നുണ്ട്. മതവിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ആളുകളുണ്ട്. നിരവധി ക്രൈസ്തവ രക്തസാക്ഷികളുണ്ട്. ഇതെല്ലാം അപ്പോസ്തലന്മാർ രക്തസാക്ഷികളായിട്ട് മരിച്ചതിന് പിന്തലമുറക്കാരാണ് വിശ്വാസത്തിന് വേണ്ടി മരിക്കുന്നവര്.
ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പറയുന്നത്, ഇക്കാലത്തും എക്കാലത്തും പീഡനമേറ്റ രക്തസാക്ഷികൾ, അങ്ങനെ മരിക്കുന്നവർ യേശുവിലുള്ള വിശ്വാസം വഴിയാണ് മരിക്കുന്നത് എന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്. യേശുവിലുള്ള വിശ്വാസം, യേശുവിന് സാക്ഷിയാകാൻ വേണ്ടി. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കുള്ള ലേഖനം രണ്ടേ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്ത് പൂർവാധികം ഭയത്തോടും വിറയലോടും നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാകട്ടെ എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. ഫിലിപ്പിയർക്കുള്ള ലേഖനം രണ്ട് പതിനേഴ് പതിനെട്ടിൽ പറയുന്നുണ്ട്, ഒരു നൈവേദ്യമായി എൻ്റെ ജീവൻ ചൊരിയേണ്ടി വന്നാൽ തന്നെയും ഞാനതിൽ സന്തോഷിക്കുകയും നിങ്ങളെല്ലാവരോടും കൂടെ ആനന്ദിക്കുകയും ചെയ്യും. പൗലോസ് ശ്ലീഹ വേറൊരു സ്ഥലത്ത് പറയുന്നത്, എനിക്ക് ജീവിക്കുക ക്രിസ്തുവാണ്, മരിക്കുക ലാഭവും. ഞാൻ ജീവിച്ചാലും മരിച്ചാലും യേശുവിനുള്ളവനത്രേ. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാനായിട്ട് ലൂക്കാ പതിമൂന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള വചനം പറയുന്നത്, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവേശിക്കാനായിട്ട് ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. കാരണം ലോകത്തിന്റെ വാതിൽ വിശാലമാണ്. വിശാലമായ വാതിലൂടെ സഞ്ചരിക്കുന്നവരാണ് ഏറെ ആളുകളും. ഇനി അന്ത്യദിനത്തെപ്പറ്റി പറയുമ്പോൾ പറയുന്നത്, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. ലൂക്കാ പതിമൂന്ന് ഇരുപത്തിയെട്ട്. ഭൗതികമായി നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ തിന്നും കുടിച്ചും സന്തോഷിച്ചും കലഹിച്ചും ശത്രുതയിലൊക്കെ ജീവിക്കുന്ന നമ്മൾ, അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുന്ന മറുപടിയാണ്, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അകന്നു പോകുവിൻ. നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് നന്മ ചെയ്യാനും സ്നേഹത്തിന്റെ ശുശ്രൂഷ നിർവഹിക്കാനും നമ്മുടെ ഹൃദയത്തെ മറ്റുള്ളവർക്കെതിരായിട്ട് ഉള്ള കുതന്ത്രങ്ങൾ അതേപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാതെ പറ്റുന്ന നന്മ ചെയ്തുകൊണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ജീവിതവും മനസ്സും ഒക്കെ ശുദ്ധമാക്കുക എന്നുള്ളതാണ്. വിശുദ്ധ യൂദാ തദ്ദേവൂസ് അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്ക് ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ വൈവിധ്യാത്മകമാണെന്ന് തോന്നുമെങ്കിലും ഒത്തിരി യൂദാ തദ്ദേവൂസിന്റെ പ്രാർത്ഥനയിലുള്ള നൊവേനയുള്ള സ്ഥലങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആളുകൾക്ക് അനുഗ്രഹങ്ങൾ, ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നുണ്ട്. രോഗശാന്തി ലഭിക്കുന്നുണ്ട്, ആത്മധൈര്യം കിട്ടുന്നുണ്ട്, പരീക്ഷയിൽ വിജയം ലഭിക്കുന്നുണ്ട്. തകർച്ചയിൽ എല്ലാം തകർന്നു പോയി എന്നുള്ള നിരാശയിൽപ്പെട്ടവർക്ക് പ്രത്യാശ ലഭിക്കുന്നുണ്ട്, മനസ്സിന് ശാന്തി ലഭിക്കുന്നുണ്ട്. വ്യക്തികളിൽ ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അണയുമ്പോൾ മാനസാന്തരമുണ്ടാകുന്നുണ്ട്, നന്മയിലേക്കുള്ള തിരിച്ചുവരവ് നടക്കുന്നുണ്ട്, വിനയവും ശാന്തവുമായിട്ട് ജീവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. കുടുംബങ്ങളിൽ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അഹന്ത മാറ്റി വെച്ചിട്ട് സ്നേഹത്തിലേക്കും കൂട്ടായ്മയിലേക്കും നന്മയിലേക്കും തിരിയുമ്പോൾ നമ്മൾ കൂടുതൽ അനുഗ്രഹീതരാകും. ഇപ്പോൾ തിരുനാൾ ആചരിക്കുന്ന ദിവസം.
നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് യേശുവോട് ചേർന്ന് നിൽക്കാനും നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം അത് ഈ ദൈവത്തെ പ്രാപിക്കുക എന്നുള്ളതാണ്. അതിനനുയോജ്യമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും വാക്കുകളെയൊക്കെ ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കാം. വിശുദ്ധരായിട്ടുള്ള വിശുദ്ധ യൂദാ തദ്ദേവൂസും വിശുദ്ധ അഗസ്തീനും വിശുദ്ധ സെബാസ്റ്റ്യന്റെയും മാധ്യസ്ഥ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു മിശിഹാ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.